ഹലോ നമസ്കാരം. എന്തൊക്കെ പ്രിയ സുഹൃത്തുക്കളെല്ലാവർക്കും. പിന്നെ കേരളത്തിലെ ഏത് ഗവൺമെൻറ് അധികാരത്തിൽ വരണം, ഏത് ഗവൺമെൻറ്റിൽ അധികാരത്തിൽ വരണ്ട എന്നുള്ളത് ഇവിടെ തീരുമാനിക്കുന്നത് ഏകദേശം നമുക്കൊക്കെ അറിയാം. കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള ഏകദേശം 60-65% ആളുകളുണ്ട്. അവരാണ് യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ളൂ രാഷ്ട്രീയ പാർട്ടികളൊക്കെ. അവർക്ക് അറിയേണ്ട ഒരു കാര്യം, ജനാധിപത്യ വിശ്വാസികളും മതേതര വിശ്വാസികളൊക്കെ അതിൽ ഉൾപ്പെടും. CPM എന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ ഗവൺമെൻറ് അധികാരത്തിൽ ഇരിക്കൽ തുടങ്ങിയിട്ട്, രണ്ടാം പിണറായി സർക്കാർ വരെ അധികാരത്തിൽ ഇരിക്കൽ തുടങ്ങിയിട്ട് ഏകദേശം 8-8.5 വർഷമായി. അതുറപ്പല്ല, എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാരും അധികാരത്തിൽ വന്നത്? അത് ഗവൺമെൻറ്റിനെ ജനങ്ങൾ അംഗീകരിക്കൊണ്ടാണ്. അത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ കയറുന്ന സമയത്ത്, 2016 അധികാരത്തിൽ കയറുന്ന സമയത്ത് ഏകദേശം 92 സീറ്റായിരുന്നു. ആ 92 സീറ്റിൽ നിന്നാണ് 99 സീറ്റിലേക്ക് പിന്നെ കുതിച്ചുയർന്നിട്ട് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. ഈ അധികാരത്തിൽ ഇരുന്ന 8 വർഷം, പ്രത്യേകിച്ച് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം നമുക്കറിയാം ഇവിടുത്തെ മാധ്യമങ്ങളും മാമാ മാധ്യമങ്ങൾ, മാധ്യമ നാറികളെന്ന് പറയും. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളും. ആദ്യത്തെ ഒന്നാം സർക്കാർ പിണറായി സർക്കാരിൻ്റെ സമയത്ത് രമേശ് ചെന്നിത്തലയായിരുന്നു. ഒരു ഊഹാപോഹ കച്ചവടക്കാരൻ, പച്ച നുണ. അതേപടി അതിലേറെ ഒരു നാരിത്തം പിന്നെ അവതരിപ്പിക്കുന്ന രീതിയാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan. അതുപോലെ തന്നെ ബന്ധപ്പെട്ട കോൺഗ്രസ്സുകാരും ലീഗുകാരും പച്ച നുണ കേട്ട് മാധ്യമങ്ങൾ ഇപ്പോൾ നമുക്ക് അടുത്ത കാലത്ത് ഇപ്പോൾ 2 ദിവസം മുമ്പ് മാധ്യമങ്ങളറിയാം, 24 ചില മാധ്യമങ്ങളായിട്ട് ഒരു വാർത്ത ഉണ്ടാക്കി പച്ച നുണ പറഞ്ഞ് നേരം വെളുത്തപ്പോൾ ശ്രീകണ്ഠൻ നായർ മാപ്പ് പറഞ്ഞു. നമുക്കറിയാം, സത്യം ചെരുപ്പിട്ട് ഇറങ്ങുമ്പോഴേക്കും നുണ ലോകം വ്യാപിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതവർക്കറിയാം, സത്യം എന്താണെന്ന് അവർക്കറിയാം, നുണ എന്താ പറഞ്ഞത് അവർക്കറിയാം. ഇവിടുത്തെ കാലത്ത് അങ്ങനെ അവിടെ നടന്നുകൊണ്ട് ഈ ഗവൺമെൻറ് ഇങ്ങനെ അധികാരത്തിലേറിയ ശേഷം 8.5 വർഷമായിട്ട് എന്തെങ്കിലും ഒരു അഴിമതി കേസ് ഏതെങ്കിലും ഒരു MLAയോ അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെയോ അതല്ലെങ്കിൽ ഒരു മറ്റുള്ള മുഖ്യമന്ത്രിയുടെയോ പേരിൽ ഇതുവരെ എന്തെങ്കിലും ഒരു അഴിമതി ഉണ്ടായിരിക്കണം? ഏതെങ്കിലും ഒരു സ്ത്രീ പീഡന കേസിലോ അതല്ലെങ്കിൽ ഒരു വേണ്ടാത്ത രീതിക്കുള്ളൊരു നിയമനം നടത്തിയിട്ടോ ഈ ഗവൺമെൻറ്റിലെ ഏതെങ്കിലും ഒരു മന്ത്രിക്കോ അല്ലെങ്കിൽ MLAക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട രീതിക്ക് മുഖ്യമന്ത്രിക്കെതിരെ ഇവർക്ക് ഈ മാധ്യമങ്ങൾക്കോ പ്രതിപക്ഷ നേതാക്കൾക്കോ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതാ നോക്കണ്ടേ. ഏതെങ്കിലും ഇത്ര 8-8.5 വർഷമായി ഒരൊറ്റ വെല്ലുവിളിക്കാണ് ഇവിടുത്തെ ലീഗുകാർ അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ അതല്ലെങ്കിൽ മാമാ മാധ്യമങ്ങൾ, ചില മാമാ മാധ്യമങ്ങൾ വെല്ലുവിളിക്കുകയാണ് ഈ ഗവൺമെൻറ്റിന് എതിരായിട്ട് എന്തെങ്കിലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. ഇല്ല. അതാണ് ഒരു ഗവൺമെൻറ്, അതാണ് ഒരു ജനാധിപത്യ ഗവൺമെൻറ്, അതാണ് ഒരു മതേതര ഗവൺമെൻറ്, അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമുക്ക് നോക്കാം, ഒരു 2011 ഉമ്മൻചാണ്ടിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ അധികാരത്തിലേറി ഒരു സർക്കാർ. ഉമ്മൻചാണ്ടിൻ്റെ നേതൃത്വത്തിൽ നമുക്കറിയാം എന്തായിരുന്നു ഇവിടെ നടന്നിരുന്നത്. ഏകദേശം ആ ഗവൺമെൻറ് 2016 അവസാനിക്കുന്ന സമയത്ത് 10-100 ചില്ലാനം കേസുകളാണ് മുഖ്യമന്ത്രിയുടെ അടക്കം പേരുണ്ടാകുന്നത്. എത്രത്തോളം ഒരു നാറിയ അവസ്ഥയാണ്. അതിൽ ലൈംഗിക പീഡനത്തിനടക്കം സോളാർ കേസിൽ മുഖ്യമന്ത്രിക്ക് വരെ ഒരു ഉമ്മൻചാണ്ടിക്ക് വരെ 32 കേസ് ഉണ്ടാകുന്ന ഏകദേശം. അതിൽ MK Muneer പെടും, ബാബു പെടും, ഈ കുഞ്ഞാലിക്കുട്ടി ബന്ധപ്പെട്ട ആളുകളൊക്കെ പെടും.
അത്രത്തോളം 20 മന്ത്രിമാരിൽ 100 ചില്ലാനം കേസ് ഉണ്ടാക്കിയിട്ടാണ് അവർ അഴിമതി കേസടക്കം സ്ത്രീ പീഡന കേസടക്കം. അന്നാണ് VS Achuthanandan ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും വലിയ പിന്നെ മോശമായ അത്രക്കും നീചനായ ഒരു പിന്നെ മുഖ്യമന്ത്രിയാണ്. കാരണം സോളാർ അഴിമതി കേസിലെ പീഡന കേസിലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ 14 മണിക്കൂറാണ് ഉമ്മൻചാണ്ടിനെ ക്വസ്റ്റ്യൻ ചെയ്തത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ആധികാരം അത് നോക്കണം. അത്തരം സന്ദർഭങ്ങളൊന്നും ഈ ഗവൺമെന്റിനോ അത്തരം അഴിമതിയോ ഒരു പീഡന കേസോ അതല്ലെങ്കിൽ ഒരു വേണ്ടാത്തൊരു നിയമനോ ഇതുവരെ ഒരു മന്ത്രിമാരിലോ ഒരു പിന്നെ മുഖ്യമന്ത്രിയിലോ ഒരു MLA-മാരിലോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടാക്കാൻ തെളിയിച്ചു കഴിഞ്ഞണം. മാറി മാറി ദിവസം ഓരോന്നും വീണോണ്ടും കള്ളപ്രചരണം ലീഗുകാരും കോൺഗ്രസ്സുകാരും മാറി മാറി മാമാ മാധ്യമങ്ങളൂടെ നടത്തുന്നു. എന്തെങ്കിലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എട്ടര വർഷമായി. 5 വർഷം കൊണ്ടാണ് 100 ചില്ലാനം കേസ് 20 മന്ത്രിമാരുണ്ടായത്. അതിൽ മുഖ്യമന്ത്രിക്ക് പീഡന കേസിലടക്കം ഇതിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ 14 മണിക്കൂർ ക്വസ്റ്റ്യൻ ചെയ്ത ഇന്ത്യയിലെ തന്നെ ഏക മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരിക്കും. അദ്ദേഹം മരിച്ചുപോയി, അത് പോട്ടെ. പക്ഷെ പറയേണ്ടത് സത്യം പറയണം, ഉള്ള കാര്യം പറയണം. അത്തരം അവസ്ഥയിൽ ഉണ്ടായിരുന്ന അവരാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു അഴിമതി കേസ് പോലും ഒരു അഴിമതി ആരോപണം പോലും ഈ ഗവൺമെൻറ്റിനെതിരെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടുത്തെ പൊതുജനങ്ങൾ, നിഷ്പക്ഷരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾ ഇത് മനസ്സിലാക്കണം. ഇത്തരം ഗവൺമെൻറ്റിനെ നമ്മൾ അംഗീകരിക്കണം. ഇത്തരം ഗവൺമെൻറ്റിനെ നമുക്ക് വോട്ട് ചെയ്യേണ്ടത്. കുപ്രചാരണങ്ങൾക്ക് വിട കൊടുക്കണം. ഇത് അംഗീകരിക്കണം ഈ ജനങ്ങൾ. ഓക്കെ, എന്നാൽ ചില സത്യങ്ങൾ ഇനിയും പറയേണ്ടത് വേറെ വിഷയം. പറ്റുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഖാക്കൾ ഒന്നും ഷെയർ ചെയ്യുക. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, മനസ്സിലാവും.